قال النبي صلى الله عليه وسلم إن في الجنة لسوقا يأتونها كل جمعة. സ്വർഗത്തിൽ ചന്തയുടെ ദിവസമുണ്ട്, അത് വെള്ളിയാഴ്ചയാണ്. സ്വർഗത്തിലെ ചന്ത വെള്ളിയാഴ്ചയാണ്. ഫതഹുബ്ബു റീഹു ശിമാലി ഫതഹ്സു ഫി വുജൂഹിഹിം വസിയാബിഹിം. അന്നൊരു കാറ്റടിക്കാനുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും സ്വർഗത്തിലൊരു കാറ്റടിച്ച് വീശും. അപ്പോൾ അവരുടെ മുഖത്തും സ്വർഗവാസികളുടെ മുഖത്തും അതുപോലെ വസ്ത്രങ്ങളിലും ആ കാറ്റടിച്ച് വീശിയാൽ ഫയസ്ദാദൂന ഹുസ്നൻ വ ജമാലൻ, അങ്ങാടിയിലുള്ള പുരുഷന്മാർക്കൊക്കെ ഭംഗി വർദ്ധിക്കും, സൗന്ദര്യം കൂടും. ഫയർജിഊന ഇലാ അഹ്ലീഹിം, വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആ വർദ്ധിത സൗന്ദര്യം കണ്ട് വീട്ടുകാർ ചോദിക്കും, വല്ലാഹി ലഖദ് ഇസ്ദത്തും ബഅദന ഹുസ്നൻ വ ജമാലൻ, നിങ്ങളിവിടുന്ന് പോകുമ്പോഴുള്ള സൗന്ദര്യമല്ലല്ലോ, തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഭംഗി കൂടിയിട്ടുണ്ടല്ലോ, സൗന്ദര്യം കൂടിയിട്ടുണ്ടല്ലോ എന്ന് വീട്ടുകാരായ സ്ത്രീകൾ അങ്ങാടിയിൽ നിന്ന് മടങ്ങി വരുന്ന പുരുഷന്മാരോട് പറയും. അപ്പോഴാണ് പുരുഷന്മാർ ശ്രദ്ധിക്കുന്നത്, വീട്ടുകാരായ സ്ത്രീകൾ അവരുടെ ഭാര്യമാർ വീടുകളിൽ, സ്വർഗീയ വീടുകളിൽ ഇരിക്കുന്ന അവർ വഅൻതും വല്ലാഹി ലഖദ് ഇസ്ദത്തും ബഅദന ഹുസ്നൻ വ ജമാലൻ, ഞങ്ങൾ അങ്ങാടിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും നിങ്ങളും ഭംഗി കൂടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങാടിയിൽ നിന്ന് തിരിച്ചു വരുന്ന പുരുഷന്മാർ അത്ഭുതപ്പെടുമെന്നാണ് ഹദീസിൻ്റെ അർത്ഥം. എല്ലാ വെള്ളിയാഴ്ചയും സ്വർഗത്തിൽ സ്വർഗവാസികൾക്ക് ഭംഗിയും സൗന്ദര്യവും എല്ലാ വെള്ളിയാഴ്ചയും ആഴ്ചയിലാഴ്ചയിൽ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാ കാലവും ഒരേ സൗന്ദര്യമല്ല, ഓരോ ആഴ്ചയും അത് മാറിക്കൊണ്ടിരിക്കും എന്ന് ചുരുക്കം.